Ninety point eight F M നിങ്ങളുടെ കൂടെയുള്ളത് അശ്വതിയും ഷാഫിയുമാണ്. പിന്നെ കൂടെ കുറച്ച് അമ്മമാരും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
അതെ, മാതൃവന്ദനത്തിന്റെ അവസാനത്തെ ബാച്ചാണ് ഇവര്.
യെസ്, അതെ
എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞു പോയി. ഇനി ഈ ആറ് പേരെ കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്.
അതെ.
വിശേഷങ്ങളൊക്കെ നാട്ടുകാർക്കും കേൾക്കാനൊക്കെ ഉണ്ട്. പേര് പറയൂ.
പുഷ്പം,
പുഷ്പം.
പുഷ്പം.
ഏതാ നാട്?
തിരുവനന്തപുരം.
തിരുവനന്തപുരമാണ്.
ആ,
എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ ഒരാള്. എപ്പോ നോക്കിയാലും കാര്യമായിട്ട് സംസാരിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കേക്കുണ്ട്, ഞങ്ങൾക്ക് കേൾക്കാം.
പറയൂ, ആരാ ഇവിടെ ഉള്ളത്? ഇവിടെ മകൻ മൂത്ത ഉഷയാണോ ഉള്ളത്?
ഇവിടെ ഉള്ളത് എൻ്റെ മൂത്ത മോള ഉഷ.
എത്ര പേര്, എത്ര മക്കളാ?
രണ്ട് മക്കള്.
രണ്ട് മക്കളുണ്ട്. ഒരാൾ നാട്ടിൽ കൂടെ ഉണ്ടോ?
ആ, ഒരാൾ ലണ്ടനില.
ആ, രണ്ടിലുണ്ട്.
ആഹാ
അത് ശരി ശരി.
ആ,
ഇപ്പൊ ഇവിടെ വരാൻ പറ്റും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ്. ആരാ പറഞ്ഞ് വിളിച്ച് പറഞ്ഞത്?
ഇല്ലല്ല, മോള മോള വിളിച്ച് പറഞ്ഞ് ഒരു മാസത്തിന് മുമ്പേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്,
ആ
ആ
അമ്മ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
എന്താ മോളെ? അത് ഞാൻ പിന്നെ പറയാം,
ആ
ആ ഉം.
ഇപ്പം അങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ്.
ആ ആ
അതിന് ശേഷം ഒരു അനക്കവും ഇല്ല.
ആ വെറുതെ പറഞ്ഞ് സർപ്രൈസ് എന്നൊക്കെ നമ്മളാണെങ്കിൽ ആഗ്രഹിക്കുകയും ചെയ്തത്.
ആഹാ
ആ, ഇല്ല, ഞാൻ വിചാരിച്ചത്
ഏ
ആ
പുള്ളി ആ
മോക്ക് ഇച്ചിരി കടമുണ്ട്, അപ്പം വല്ല പൈസയും വല്ലവരും കൊടുക്കുമെന്ന് പറഞ്ഞ് കാണും
ആഹാ
ആ അതല്ലെങ്കിൽ നാട്ടിൽ വരുമെന്ന് ഏതെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചു.
എന്നുള്ള ആ അങ്ങനെ ആണ് ഞാൻ വിചാരിച്ചത്.
ആ
പക്ഷേ പിന്നെ ദിവസം കഴിയുന്നു, ഒരനക്കവും ഇല്ല.
ആ
ആഹാ
മോളെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ആ സർപ്രൈസ് ഒന്നും ഇതുവരെ കിട്ടിയില്ലല്ലോ.
സർപ്രൈസ് കിട്ടിയിട്ടില്ല.
അപ്പം പറഞ്ഞു, ഇല്ല അമ്മ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ
ആഹാ
അത് ആ ആ
അമ്മ, അതങ്ങ് കള എന്ന് പറഞ്ഞു.
ആഹാ
അപ്പം ഞാൻ പറഞ്ഞു ശരി
ഉം ഉം
ഉം
പോട്ടെ, പോയതിൻ്റെ കൂട്ടത്തിൽ തന്നെ കളഞ്ഞ്.
ആ
ഉം
എന്നിട്ട് ഒരു പിന്നെ എട്ടാം തീയതി എന്നെ വിളിച്ച്,
അതെ, എട്ട് പത്തൊക്കെ ആയപ്പോഴാണ്
ഉം
ആ എട്ട് എട്ടാം തീയതി എട്ടര കഴിഞ്ഞപ്പോൾ
തീരുമാനമായത്.
ആഹാ
കൊച്ചുമോമെന്ന് പറയണം, അമ്മച്ചി അമ്മച്ചിയുടെ പാസ്പോർട്ട് ഇങ്ങ് എടുക്ക്.
ആ
ആ ആ
എന്തിനു മക്കളാ? അമ്മ പറഞ്ഞ് പാസ്പോർട്ട് എടുക്കാം, ഒരു കൊച്ചു ഫോട്ടോയും കൂടെ എടുക്കാമ്മ.
ആഹാ
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ ആ പേഴ്സിലുണ്ട് മോൻ, ചെന്ന് എടുക്ക്.
ആഹാ
അവൻ ചെന്ന് എടുത്ത് അലമാര തുറന്ന് അവൻ എടുത്തോണ്ട് വന്നിട്ട് പോയി.
ആ
ആ
പോയിട്ട് ഉടനെ തന്നെ ഒരു അഞ്ച് മിനിറ്റിനകം വീണ്ടും വന്ന്, അമ്മ അമ്മച്ചി ഈ ഫോട്ടോ ഒന്നും പറ്റത്തില്ല, അമ്മച്ചിയുടെ ഒരു ഫോട്ടോ വേറെ വേണം, ഇപ്പം എടുക്കാൻ ഒരെണ്ണം.
ഉഹും.
ഇപ്പം എട്ടര മണിയായി, ഇനി ഏത് കട കാണും അവിടെ? ഇല്ല മോനെ, ഇപ്പം എടുക്കാൻ പറ്റത്തില്ലെന്ന് പറ.
ഉം ഉം അർജന്റാന്ന് പറഞ്ഞ്. ആ
അപ്പം അമ്മയ്ക്ക് ഞാൻ വിളിച്ചു തരാം അമ്മ എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ കയ്യിൽ തന്ന്,
ആ
ആഹാ
എൻ്റെ കയ്യിൽ ഫോണ് തന്ന്. ഞാൻ പറഞ്ഞു, നിനക്ക് സുഖമില്ലേ മോളെ?
ആഹാ
ആ
ഇപ്പം ആരാ കട തുറന്ന് വെച്ചോണ്ടിരിക്കുന്നത്? അവർ എട്ട് മണിക്കേ പൂട്ടിക്കൊണ്ട് പോയിക്കണം.
അല്ല, അപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇത് എന്താണ് സംഗതി പറഞ്ഞിട്ടില്ല,
ഇല്ല ഇല്ല ഇല്ല, പറയുന്നില്ല.
ആഹാ
പിന്നെയാണ് പറയണത്.
ആ, എനിക്കങ്ങ് ബോധവും ഇല്ല.
ഉം
ഒരു മാസം കഴിഞ്ഞല്ല, അതിനെപ്പറ്റി പിന്നെ
ഉം നമ്മളെ സർപ്രൈസ്
ആഹാ
ചിന്തിക്കുന്നില്ല.
മറന്നുപോയി.
ആ, എന്നിട്ട് പിന്നെ അമ്മ പോ അമ്മ, ഞാൻ രഞ്ജിനിയുടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവളെ കട പൂട്ടണ്ടാന്ന്, എൻ്റെ അമ്മ ഒരു ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് മെയിൽ അയച്ചതായിരുന്നു.
ആ
ആഹാ
അപ്പോൾ എൻ്റെ മോൻ വണ്ടിയിൽ എന്നെ കൊണ്ടുപോയി അവിടെ
ആഹാ.
ഫോട്ടോ എടുപ്പിച്ചു.
ചെന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് തിരിച്ചു വന്ന് വന്നതിന് ശേഷം പറയുന്നു, അമ്മ ഇങ്ങനെയാണ്, അന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മ ഒരു സർപ്രൈസ് തരുമെന്ന്, അമ്മ ഞാൻ കാണാൻ പോകുന്നു, അമ്മ എന്നെ കാണാൻ പോകുന്നു, അമ്മ കരയുന്നു, അമ്മ എനിക്ക് അമ്മയെ കാണാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് വിചാരിക്കുന്നു അമ്മ, അമ്മ പത്താം തീയതി പിന്നെ ദുബായി കാണും അമ്മ എന്ന് പറഞ്ഞു.
ഉം ഉം. സർപ്രൈസ്. ആ. ആഹാ. ഉം ഉം ഉം. ഉം.
പിന്നെ അത് ശരിയാണമ്മ, എല്ലാം ശരിയായെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്ത് തോന്നിയപ്പോ
ആഹാ.
ഇത് അയച്ചു കൊടുത്ത ഉടനെ അവർ പറഞ്ഞിരിക്കുന്നത് എല്ലാം ശരിയായി, ഇനി ഒന്നും വേണ്ട എന്ന്.
കേട്ടപ്പോ?
ആഹാ.
ശരി, നമ്മളിവിടെ വന്നിട്ടുള്ള കഥ പറയും. ഇവിടെ വന്നതിന് ശേഷം ശരിക്കും എവിടെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നമ്മൾ ഈ മൂന്നാല് സ്ഥലങ്ങളിലൊക്കെ പോയി, ഇനിയും പോകാനുണ്ട്, എന്നാലും
ഇഷ്ടപ്പെട്ടത് ഞങ്ങളെ മന്നത്ത് ഗ്രൂപ്പ് പിന്നെ കൊണ്ടുപോയ സ്ഥലങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു.
ആ.
ആ അത്
എന്നാലും ഇരുപത്തഞ്ച് നൂറ്റി
<laughs>
നൂറ്റി ഇരുപത്തഞ്ച് നില കേറിയ
ഇരുപത്തഞ്ച് കിലോ പിന്നെ നില അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ സന്തോഷവും നിറഞ്ഞ്.
ആഹാ.
അത് ഞാൻ കണ്ടായിരുന്നു.
ഉം.
ഞാൻ ഉണ്ടായിരുന്നല്ലോ കൂടെ, ഞാൻ കണ്ടായിരുന്നു,
ആ
<laughs> ആ, കറക്റ്റ് ആണ്.
നല്ല ഓളായിരുന്നു.
മോനുണ്ടായിരുന്നല്ലോ,
ബുർജ് ഖലീഫയെ കൊണ്ടുപോയത്.
അതെ അതെ അതെ.
അതങ്ങനെ കഴിഞ്ഞു.
ഉം.
എന്നാലും ഈ മന്നത്ത് ഗ്രൂപ്പ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇന്ന് വരെ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഉപകാരങ്ങളിലും എന്നും ഞങ്ങൾ ഞങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കും അത്.
ഉം.
അതെ അതെ, അത് വലിയൊരു കാര്യമാണ്
എന്തെന്ന് വെച്ചാൽ ഒരു മക്കളെ നോക്കുന്നതിനേക്കാളും കൂടുതലാണ് ഈ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളും ഞങ്ങളെ
നോക്കിയത്.
നോക്കിയിട്ടുള്ളത്.
ഒരു ഇലയെടുക്കാൻ ഞങ്ങളെ കൊണ്ട് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഉണ്ണുന്ന പാത്രം ഈ എനിക്ക് ഉണ്ണിമോനോ ഉണ്ണി സാറ് ഉണ്ണി സാറ് എന്നോട് പറഞ്ഞത് എന്നെ മോനെന്ന് വിളിച്ചാൽ മതി, എൻ്റെ അമ്മയെക്കാളും പ്രായമുണ്ടല്ലോ അമ്മേ,
ആ ആ ആ
ഉം.
അമ്മയാണ് എനിക്ക്, എന്നെ മോനെന്ന് വിളിച്ചാൽ മതി.
ഉം.
ആ ഉണ്ണിമോൻ ഞങ്ങൾക്ക് വിളമ്പി തരുന്നു, ഞങ്ങൾ കഴിക്കുന്ന പാത്രം എടുത്ത് തിരിച്ചു കൊണ്ടുപോകുന്നു, ഞങ്ങളെ തൊടാൻ വിടുന്നില്ല.
അതാണ് അതാണ് നമ്മൾ എല്ലാവരും ഭയങ്കര
പക്ഷേ ഞങ്ങളെ കൂട്ടത്തിരുന്ന് കഴിക്കുന്ന ഇത്രയും വലിയ പിന്നെ ആളുകൾ
ഉം
ഉം.
നമ്മളെ ഒരു മക്കളെ കൊണ്ട് നടത്തുന്നത് പോലെയാണ് ഞങ്ങളെ കൊണ്ട് നടത്തുന്നത്. കൊണ്ട് നടത്തി ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും എല്ലാം വേണം വേണം എന്ന് തന്നെ പറയുന്നു മോൻ.
ഉം.
ഉം ഉം ഉം
ഉം.
ആ മോനിലുള്ള ഗ്രൂപ്പുകാരും അങ്ങനെ തന്നെ.
അടിപൊളി.
അതെ.
ഇനിയിപ്പോ ഇവിടുന്ന് ഇത്രയും സുഹൃത്തുക്കളൊക്കെ കിട്ടൂ.
<chuckles>
ഗ്രൂപ്പുകാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മക്കളെ ഒരു അമ്മമാർക്കും കിട്ടത്തില്ല.
എത്ര മക്കളാ,
<laughs>
അത്രയും സ്നേഹത്തോടെ ഞങ്ങളെ നോക്കുന്ന മക്കളെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
എണ്ണിയാ തീരാത്ത മക്കളാണ്.
അതെ.
അതെ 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 അതെ.
പക്ഷെ ആ ഉണ്ണിസാറിൻ്റെ അമ്മയാണെങ്കിൽ ഒരു പാവം പോലെ ഞങ്ങളെ കൂട്ടത്തിൽ വന്നിരിക്കുന്നു.
ആഹാ.
ഉം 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 ഉം.
ഒരു ഉണ്ണിസാറിൻ്റെ അമ്മയെന്ന് പറയുമോ കണ്ട?
<laughs>
അങ്ങനെ ഒരു ആഡംബരം, ഞങ്ങൾ ആഡംബരത്തിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ.
അതെ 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 അതെ.
പക്ഷെ അമ്മ അങ്ങനെയല്ല.
ഉം.
ആ ആ.
ഞങ്ങളെ ഞങ്ങളെ കാലം താഴെയാണ് അമ്മ ഇരിക്കുന്നത്,
ഉം ഹും ഹും.
അതെ
നിങ്ങളിരുന്നോന്ന് പറയും.
<chuckles>
അതെ,
അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞങ്ങൾക്കും എല്ലാം അമ്മമാർ തന്നെയാണ്.
<laughs>
ഉണ്ണിസാറിൻ്റെ അമ്മയും നമ്മളെല്ലാവരും ഞങ്ങൾക്ക് അമ്മയും ഉമ്മയും
എല്ലാം ഒരു
അതെ അതെ
മമ്മിയുമാണ്.
ഗ്രൂപ്പായിപ്പോ.
അതെ
ഏ
ശരി ശരി ശരി,
അതെ.
അതുകൊണ്ട് ഇനി ഇതിനേക്കാളും വളരണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
മതി, അത്രയും കേട്ടാൽ മതി.
ഉം.
നമുക്ക് അടുത്ത ആളുടെ ചോദിക്കട്ടെ. ഞാൻ വന്നപ്പോൾ പോലും ശ്രദ്ധിക്കുകയാണ്, പല പല വെറൈറ്റി സെറ്റ് മുണ്ടുകളുമായിട്ട് മാറി മാറി എടുത്ത് ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
<laughs> അതെ.
അമ്മയുടെ പേര് പറഞ്ഞേ?
പാർവതിയാണ് പേര്.
പാർവതി.
പാർവതി അമ്മയാണ്. എടാ നാട്ടില് പാലക്കാടാണ്.
പാലക്കാട്,
പാലക്കാട്.
ഓക്കെ ഓക്കെ.
പാലക്കാട് പുതുനേരം പഞ്ചായത്ത്.
അത് നമുക്ക് ആ ഗിഫ്റ്റ് കിട്ടിയ സാരി കൊടുത്തായിരുന്നോ?
ആഹാ.
എന്ത് പിന്നെ
ഓ.
കഴിഞ്ഞ ദിവസം ഇന്നലെ സമ്മാനം കിട്ടിയൊരു സാരി ഇല്ലേ, ഓണക്കോടി, അത് കൊടുത്തായിരുന്നോ?
ഉണ്ട് ഉണ്ട് ഓർത്ത്
അതെ. സെറ്റ് സാരിയാണോ എപ്പോഴും എടുക്കുന്നത്?
<laughs>
എപ്പോഴും സെറ്റ് സാരിയാണ്,
ആണോ?
ആഹാഹാ.
കുറിയൊക്കെ തൊടും എപ്പോഴും, കുറിയൊക്കെ തൊട്ട് കിടക്കുന്നത്.
എപ്പോഴും.
ഇവിടെ ആരാ ഉള്ളത്?
<laughs>
മകനുണ്ട്,
മകനുണ്ട്.
ഉം
ആ, മകൻ്റെ പേര് പറയൂ.
ദേവേന്ദ്രൻ.
ദേവേന്ദ്രൻ. അപ്പോൾ ആളാണോ മെസ്സേജ് അയച്ചത്?
ആ, എച്ച വിട്ടത്.
ഉം.
എത്ര മക്കളാ?
എനിക്ക് നാല് മക്കളാണ്. ഒരു പെൺകുട്ടിയും മൂന്ന് ആൺകുട്ടികളും.
ആ
മൂന്നും മൂന്ന് ഭാഗത്താണ്. ഒന്ന് തമിഴ്നാട്,
ഉം
ആ
ഒന്ന് കൊല്ലങ്കോട്,
ഉം
ഉം.
ഒന്ന് ഇവിടെ ദുബായിലുണ്ട്.
ഉം ഉം
ദുബായില്.
ഈ മൂന്ന് മക്കൾ.
ദുബായിലുണ്ട്. ആ ആ ആ ശരി
പെൺകുട്ടി കോയമ്പത്തൂർ കെട്ടിച്ചു കൊടുത്തു.
ആഹാ.
ശരി ശരി.
ഒം
അപ്പൊ ഇവിടെ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോ സന്തോഷായോ?
വരുന്ന വിവരം എനിക്കറിയില്ലല്ലോ
ആഹാ
ഉം ഉം
മോനെ.
ആഹാ
ഒരു കാര്യം എന്നെ കൊണ്ട് പറഞ്ഞില്ല.
ഉം
ആഹാ
ഭാര്യേനെ കൊണ്ട് പറഞ്ഞിട്ട് പോയി പാസ്പോർട്ട് എടുത്തിട്ട് അമ്മയ്ക്കൊരു പാസ്പോർട്ട് എടുക്കണം പറഞ്ഞു.
ആഹാ
ഉം
അപ്പോൾ പഞ്ചായത്തിൽ പോയി എഴുതി കൊടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു,
ഉം.
ആഹാ.
ഈ വയസ്സിൽ ഇനി അവിടെ പാസ്പോർട്ട് എടുത്തിട്ട് എവിടേക്ക് പോകാൻ പോകണമെന്ന് ചോദിച്ചു.
അയ്യോ, അവനെനിക്കൊന്ന് കാണണമല്ലോ,
അയ്യയ്യോ. ആഹാ.
ആ, എവിടേക്ക് പോകാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മകനെ കാണാൻ പോകണം, എനിക്ക് കുറേയായി കണ്ടിട്ട് എൻ്റെ മകനെ കാണാൻ പോകണം.
<laughs> ആ. ആഹാ. ആ. ആ.
അവരിന് അവനിങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരില്ല.
കുറേ ആയോ കണ്ടിട്ട് ശരിക്കും.
നിങ്ങളെന്തിനും നിങ്ങൾ നിങ്ങൾക്ക് പോയി പറഞ്ഞൂടെ,
ആ
ഉം ഉം.
വരാൻ പറഞ്ഞൂടെ ചോദിച്ചപ്പോൾ കടബാധ്യതകളൊക്കെ ഉണ്ട്, നിങ്ങൾ പറയുന്നവരാരും വീട്ടില്ലല്ലോ, അവൻ തന്നെ വീട്ടണ്ടേ.
ആഹാഹാ.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ അത് കാരണം കൊണ്ട് അവനിത്തിരി വീടെടുത്തതിൻ്റെ കടം ബാക്കികളൊക്കെ ഉണ്ട്.
ഉം
എൻ്റെ കുട്ടി മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് അതിന് മീട്ടണത്.
ഉം ഉം ഉം
ഉം.
എന്നാ പറയുന്നവരാരും കൊടുക്കില്ലല്ലോ ഇതൊന്നും പറഞ്ഞു.
അതെ.
ഞാൻ അവരിനെ കൊണ്ട് സമാധാനം പറഞ്ഞിട്ട്
ഉം. ആഹാഹാ.
അതെ, അത് കറക്റ്റ് മറുപടിയായിരുന്നു അത്.
അത് സമാധാനം പറഞ്ഞിട്ട്
<laughs>
ആൾക്കൊരു സന്തോഷമായി കാണും.
ഞാനിങ്ങോട്ട് മാറി.
അതെ.
അതെ.
മാറിക്കഴിഞ്ഞത് എൻ്റെ മകൻ പറഞ്ഞു, അമ്മ പാസ്പോർട്ട് എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കി അമ്മ പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ്ടമ്മ എന്നെ പറഞ്ഞു. ഇല്ല, ഒരു ലോട്ടറി കിട്ടിയ പോലെ ഒരു സാധനം എഴുതിയിട്ടിട്ടുണ്ട്,
ഉം.
ആ
ഉം.
അമ്മയ്ക്ക് ബാക്കിയുണ്ടെങ്കിൽ കിട്ടും,
ആഹാഹാ.
ഷോ, അതെ അതെ അതെ
<laughs>
ബാക്കിയുണ്ടെങ്കിൽ അമ്മയ്ക്ക് കിട്ടും, കിട്ടിയാൽ അമ്മ ജയിച്ചു.
ആഹാ.
ഇത്ര എല്ലാ ഭാഗവും അമ്മ ചിറ്റിയടിച്ച് ഞങ്ങളാരിനെ കൊണ്ട് ഒരു ഉറുപ്പ്യ വാങ്ങിക്കാണ്ട് നാട്ടിലെ മക്കളെ എൻ്റെ മ അമ്മനെ എല്ലാ ഭാഗവും കൊണ്ടുപോയി കാണിച്ചു തന്നു.
അതെ അതെ.
ഉം
ദുബായ് നാടൊന്ന് കാണിക്കാൻ ഞാൻ എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ ചെയ്യട്ടമ്മ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മകനെ നിൻ്റെ മക്കളിനെ നീ കൊണ്ടുപോകാൻ നോക്ക്, എന്നെ വിട്ട് എനിക്ക് എഴുപത്തേഴ് വയസ്സായി, ഇനി എനിക്ക് ഒരാശയില്ല, എൻ്റെ മക്കൾ നന്നായിരിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ
ഉം. ഉം. ഉം ഉം. ഉം ഉം.
ഉം.
എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ, ഇല്ലമ്മ ഒരു ഉറുപ്പ്യം നിങ്ങൾക്ക് ചിലവിന് തരാൻ എൻ്റെ കയ്യിലില്ല, എൻ്റെ അമ്മനെ ഒന്ന് ഈ നാട് കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ മകൻ കരഞ്ഞ
ഉം.
കണ്ടോ, അപ്പൊ അത് മതി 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 മതി, ഇനി ഞങ്ങളെ കൂടി കരയിക്കില്ല.
<laughs> അതെ അതെ അതെ.
എൻ്റെ കണ്ണും നിറഞ്ഞ് കേൾക്കുന്നവരുടെ കണ്ണും നിറഞ്ഞ്.
ഒരുപാട് അമ്മമാരുടെ സ്വപ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ സന്തോഷമായില്ലേ? കാരണം ഒരിക്കലും അങ്ങനെയെങ്കിലും
അതെ
വന്ന് എല്ലാ അമ്മമാരിനെയും മക്കൾക്ക് ഭാരം കൂടുതലായിട്ട് അനാഥ നടത്തിക്കൊണ്ടിരുന്നുണ്ട്.
സാധിച്ചില്ലേ? അതെ, അവിടെയൊക്കെ ഇപ്പോൾ നമ്മുടെ മക്കൾ എന്ത് എന്ത് പ്രശസ്താന്ന് നോക്ക്.
എൻ്റെ ഉണ്ണിമോൻ, എൻ്റെ ഉണ്ണി സാറല്ല അത്, ഉണ്ണിമോന് ഞങ്ങളെ ഈ ഇരുപത്താറ് അമ്മമാരുടെയും രാത്രിയും പകലില്ലാണ്ട് പൊന്നുപോലെ നോക്കിയിട്ട് ആ മകന് മക്ക മക്ക തലമുറയ്ക്ക് നല്ലത് കൊടുക്കണേ എന്നുള്ള ദൈവ പ്രാർത്ഥന ഞാൻ എൻ്റെ വകയായിട്ട് ഞാൻ
ഉം ഹും. അതെ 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 അതെ.
ഞങ്ങൾക്കും സന്തോഷമുണ്ട് കേട്ടോ.
തരുന്നുണ്ട്. വേണ്ട,
കാരണം നിങ്ങളെയൊക്കെ കാണാൻ പറ്റില്ലല്ലോ. ഈ നമ്മളിവിടെ ഓരോരോ സ്ഥലത്ത് ഓരോരോ ജില്ലയിലുള്ള ആൾക്കാർ.
ഈ അതിൽ പ്രവർത്തിച്ച മക്കൾക്ക് മുഴുവനും നല്ലത് കൊടുക്കണേന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ
മതി അമ്മ, മതി.
ഒരുപാട് ഒരുപാട്
എത്രയേ പറയാൻ പറ്റുള്ളൂ, ഇതിൻ്റെ മീതെ എന്നാൽ പറയാൻ പറ്റില്ല മകനെ.
അതിൽ തന്നെ ഞങ്ങൾ ഹാപ്പി.
എനിക്ക് വയ്യ, എനിക്ക് കണ്ണിക്കൂടെ വെള്ളം
ഒരുപാട് സന്തോഷം അമ്മ,
നല്ല
വരുന്നു.
ഒരുപാട് സന്തോഷം.
സുന്ദരിയാണ് ഈ സെറ്റ് സാരി കൊടുത്ത് വരുമ്പോൾ. ഞാൻ അന്ന് ബുർജ് ഖലീഫയിൽ വെച്ച് ഇത് തന്നെ പറഞ്ഞു, നല്ല രസമുണ്ട് സാരി എടുത്ത്. അത് മാത്രമല്ല ഭയങ്കര സ്പീഡിലാണ് നടക്കുന്നത്.
മനെ, എൻ്റെ മകൻ്റെ ഇവിടേക്ക് ദുബായിക്ക് വരുന്നു പറഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ മക്കൾ സെറ്റപ്പ് ചെയ്തതാണിത്.
ഉം. അടിപൊളി. ആ നാട്ടിലെ മക്കൾക്കൊരു കൈ.
അയ്വാ.
ആ മക്കൾക്ക് ഒരു നന്ദി. ആ മക്കൾക്ക് ഒരു പെട്ടി വാങ്ങിക്കൊണ്ട് വന്ന് ഇത്രയും
അതെ.
ഉം.
സെറ്റുമുണ്ട്, ആറ് സെറ്റുമുണ്ട്, ആറ് ജാക്കറ്റ്. രാത്രി പെൺകുട്ടികളെ വിളിച്ചെണുത്ത് ജാക്കറ്റിൻ്റെ അളവ് കൊണ്ടുപോയി തുന്നി എന്നെ കൊണ്ടുവന്ന് ഈ നിലമയിലെത്തിച്ച മക്കൾക്കും നന്ദി, നിങ്ങൾക്കും നന്ദി.
ഓ ഓ സന്തോഷം.
എന്നെ കൊണ്ട് അതേ പറയാൻ പറ്റുള്ളൂ.
സന്തോഷം ഞങ്ങൾക്കും.
അത് ഇനി കരയണ്ട, ഇനി ഹാപ്പി ആയിട്ടിരുന്നത്. നമുക്ക് ഇനി ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതാണ്.
ശരി മോനെ.
അതെ.
വീഡിയോയിൽ ആൾക്കാർ കാണുന്നുണ്ട്. ഉമ്മ, ഉമ്മയുടെ പേര് പറഞ്ഞേ.
ഉം.
സൽമാ ബീവി.
ആ മൈക്കിൽ പറ.
സൽമാ ബീവി, തിരുവനന്തപുരം കരമന.
സൽമ ബീവി. നാട്ടില് കരമനയാണ്. ആ കഴിഞ്ഞ ദിവസം സൽമാത്തിന്റെ അടുത്ത് പറയാണ്, ഞങ്ങളുടെ ലുലു പോലെ ഉണ്ടല്ലോ ഒന്ന് ദുബായ് മാളിൽ പോയപ്പോ.
ഓ,
ആ ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ പോകാറുണ്ടോ?
ആ അവിടെ കണ്ട്
അങ്ങോട്ട് പോകാറുണ്ട്.
കണ്ടിട്ടുണ്ട്.
ദുബായ് മാളെ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു അവിടെ? നമ്മൾ മറ്റേ ബുർജ് ഖലീഫ.
ആ അതിനേക്കാളും കുറച്ചുകൂടെ ഇത്
ആഹാ
ആ അതെ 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 അതെ.
കുറച്ചുകൂടെ നല്ല ഇതുണ്ട്.
ആഹാ.
ഇവിടെ ആരാ ഉള്ളത്?
ഇവിടെ എൻ്റെ അസീന മോള്.
മോള്. ആ.
മോളാണുള്ളത്. കുറച്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ടോ?
പിന്നെ അവൻ്റെ ഭർത്താവ് ഉണ്ട്, അത് ഇവിടെ വന്ന് പിന്നെ ഇവിടെ ജോലി ഇതൊക്കെ കിട്ടി അവൾ കയറിയിട്ടുണ്ട്.
ആ കൂടെ വന്നതാ, കയറി ജോലിക്ക് കയറി. ആ അപ്പൊ അവർ വെറുതെ ഒരു മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ എന്താ പറഞ്ഞിരുന്നത്?
ഉം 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 ഉം.
എങ്ങനെ കിട്ടാൻ?
ഇതുപോലെ ഇതുപോലെ സർപ്രൈസായിട്ടിരുന്നു. ഞാനും വിചാരിച്ച് പോകില്ല.
ആഹാ.
പാസ്പോർട്ട് ജനുവരി വരെ ഉണ്ട് എനിക്ക്.
ആ
ഓ.
ഉമ്രയ്ക്കൊക്കെ പോകില്ല.
ആഹാ.
പോവാനെടുത്തതായിരുന്നു. ആ
ആ അത് ജനുവരി വരെ ഉണ്ട്. അപ്പോൾ അത് പോരാന്ന് പിന്നെ പുതുക്കണമെന്ന്.
ഓ.
പുതുക്കണമെന്ന് പറഞ്ഞു.
പിന്നെ വഴുതക്കാട്ട് കൊണ്ടുപോയി പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി പുതുക്കി.
അപ്പൊ
ആ
പുതുക്കിയപ്പോൾ
ഉമ്മക്കാകെ റിന്യൂവലിന്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
അതൊന്ന് പുതുക്കണം
പാസ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു,
ആ ആ
എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പുതുക്കുക എന്നുള്ളത് ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു, പാസ്പോർട്ട് ഉണ്ടായിരുന്നു,
ആ ആ
ഉണ്ടായിരുന്നു ആണല്ലേ?
ജനുവരി വരെ ഉണ്ട്. അപ്പോൾ അത് പോരാന്ന് ആറ് മാസം ഗ്യാപ്പുണ്ട്.
ആ ഹാ
മാസം വേണം. അതെ അതെ അതെ.
മതി മതി.
അപ്പൊ ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ?
ആ ഹാ ഹാ
എന്താ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു,
എല്ലാം
അല്ല
എല്ലാം വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ചൂട് കുഴപ്പമില്ലല്ലോ അല്ലേ?
എല്ലാം.
ഇല്ല ഇല്ല കുഴപ്പമില്ല.
ചൂട് കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ആ നമുക്ക് വിഷയമല്ല. കാരണം ഈ കഴിഞ്ഞ വർഷം ഈ വർഷം നല്ല ചൂടായിരുന്നു നാട്ടിൽ. അപ്പോൾ നമുക്ക് ഏകദേശം ചൂട് അറിയാം.
ആ ആ ആ
അതെ.
ആ കുഴപ്പമില്ല.
ചൂടറിയാം. ആ പിന്നെ നല്ല ഭക്ഷണം, നല്ല സഹകരണം, നല്ല അടിപൊളി അടിപൊളി.
അതെ, ഭക്ഷണമൊക്കെ ഓക്കെയാണോ? ഓണം അടിപൊളിയായില്ലേ? അതാണ് അതാണ് നമ്മളങ്ങനെയാണ്. ആ
അതിനെൻ്റെ ഇവിടെ ഏഴാമത്തെ മോളാണ് ഇവിടെ നിൽക്കുന്നത്,
ആ ആ ഹാ
ആഹാ
അസീന. അപ്പോൾ ആ കൊച്ചാണ് എന്നെ ഇപ്പോൾ എടുത്തത്.
ആ ആ കൊണ്ട് അതെ
ഇപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ
ആഹാ
മെസ്സേജ്.
പോയതേ ഉള്ളൂ.
ആഹാ.
അതെ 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 സന്തോഷം.
ആ, മോള് പോയി ഇപ്പോൾ ഇത്തിരി നേരത്തെ.
കുഴപ്പമില്ല.
അതെ.
ഇനി നാളെയും കൂടി കാണാം. മറ്റന്നാൾ നമ്മളിവിടെ ഇല്ലേ?
നാളെ വരില്ല, വരാൻ പറ്റില്ല.
നാളെ ആൾക്ക് വരാൻ പറ്റില്ല എന്നല്ലേ? ഓ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട്.
അല്ല എന്താ എൻ്റെ ആങ്ങളൊരു മോനുണ്ട് ഇവിടെ,
ഓക്കെ ഓക്കെ.
ആ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വരാമെന്ന് പറഞ്ഞു.
അപ്പം എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു പോവാം.
ഓ
അതെ.
ഓക്കെ,
അങ്ങനെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്,
ഉണ്ട്
ആഹാ.
അല്ലാതെ ഉണ്ട്.
നാട്ടുകാരൊക്കെ ഉണ്ട്. ശരി ശരി.
അതെ അല്ലേ? Okay okay.
മോളാട്ടം.
പറ്റുന്നവരെല്ലാവരുടെ വരാൻ പറ. നമുക്ക് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോയി. ഇത്രയും വരെ വന്നല്ലേ?
ആ ആ ആ അങ്ങനെ ആ.
ഇത്രയിടം വരെ വന്നില്ലേ നമ്മള്? അതെ അതെ അതെ. ഉമ്മ, അടുത്ത ഉമ്മ ഒന്ന് സംസാരിച്ചേ.
സ്ഥലം ആലുവയാണ്.
ആലുവ.
ആലുവ.
ആലുവ. അപ്പൊ ഞങ്ങൾ അയൽവക്കക്കാരാണ്. ആ
ഉമ്മയുടെ പേര്?
റാബിയ.
റാബിയ.
റാബിയ. ആ, ഇവിടെ ആരാണ് ആരാണ് മെസ്സേജ് അയച്ചത്?
ഓക്കെ ഓക്കെ.
ആരാ വിളിച്ച് പറഞ്ഞത്?
മൂത്ത മകനാണ് മെസ്സേജ് അയച്ചത്.
ആ
ആഹാ
അവനെപ്പോഴും എന്നോട് പറയും
ആ
ആഹാ
റേഡിയോയിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്,
ആ
ആ
ഉമ്മാനെ കൊണ്ടുപോകാൻ. ഞാനത്ര കാര്യമാക്കിയല്ല. അവന് റേഡിയോ എന്ന് വെച്ചാൽ അങ്ങനെയാണ്,
ആഹാ
അതെ അതെ
എല്ലാ പരിപാടിയിലുമൊക്കെ
കേൾക്കുന്ന ആളാണ്.
അതെ, അങ്ങനെ
വിളിക്കുകയും
ആ
റൂട്ടിൽ പോണ ആളായിരിക്കും. ആ ആ ആ
വിളിക്കും പ്രതികരിക്കും അങ്ങനെയൊക്കെ ഉണ്ട്.
ആഹാ ആഹാ
ആ ഹാ
അപ്പോൾ ഇത്തവണ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കിട്ടുമോയെന്ന് അറിഞ്ഞില്ല.
ആഹാ
ആ ഒരു ദിവസം വിളിച്ചിട്ട് രാത്രി വിളിച്ചിട്ട് ഒരുങ്ങിക്കോ ഒക്കെ
ആ റെഡി ആയിക്കോന്നല്ലേ?
സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ.
ആഹാ.
ആ ഹാ ഹാ ഇവിടെ വന്ന് കണ്ടു വന്നിട്ട് എല്ലാവരും അന്ന് പറഞ്ഞ കൂടെ ഉണ്ട്.
പിന്നെ അവർ വിളിച്ച് പറയുമെന്ന് പറഞ്ഞു. പിന്നെ ആ അന്ന് തുടങ്ങി വന്നു. അവരിവിടെ ദുബായിൽ തന്നെ അടുത്താണ്.
ദുബായി തന്നെയാണ്, പെട്ടെന്ന് വന്ന് പോകാനൊക്കെ പറ്റും, അതിനൊന്നും പ്രശ്നമില്ല.
ഇല്ല, രണ്ടുപേരും വന്നു.
ആണോ? ആ ഹാ ഹാ രണ്ടുപേരും വന്നിട്ടുണ്ട്.
ഉത്സവം വന്നിട്ടുണ്ട് ഇന്നലെ ഓണത്തിന്.
ആ ആ ഓക്കെ.
രണ്ടുപേരും വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം ഇരുന്ന് എല്ലാം കഴിഞ്ഞിട്ടൊക്കെ പോയത്.
അടിപൊളിയായിട്ടുണ്ട്.
ആ ഓ ഇഷ്ടപ്പെട്ടെന്നാ ഞങ്ങൾക്കിനി പിരിയണ കാര്യം.
കൂട്ടുകാരികളൊക്കെ ഇഷ്ടപ്പെട്ടോ? അതെ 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 അതെ. വലിയ ഞാൻ അടുത്ത ബെസ്റ്റ് കൂട്ടുകാരിയാണ് അടുത്തിരിക്കുന്നത്. ഇവരാണ്, അതായത് കുപ്പി വെള്ളം തുറക്കണമെങ്കിൽ പോലും റാബിയാത്ത വേണമെന്നാ പറഞ്ഞത്.
അതെ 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 അതെ. വെള്ളം കൊടുക്കണു, രഹസ്യം പറയണ്ട്.
അതെ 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 അതെ.
ആ
അങ്ങനെ ചില ബെസ്റ്റ് ഫ്രണ്ട്സ്. അത് നന്നായി.
ഭയങ്കര ഇഷ്ടമാണ്.
അതെ, കൂട്ടുകാരുടെ പേരൊന്ന് പറഞ്ഞേ. കൂട്ടുകാരി ഇങ്ങനെ ആ മൈ ഏ ആ മൈക്കി പറയണം.
ദ്രൗപദി.
ഞങ്ങൾ എനിക്ക് മാത്രം കേട്ടാ പോരെ, നാട്ടുകാർക്ക് കേൾക്കണം.
ആ,
ആ പേര് പറഞ്ഞേ.
ദ്ര ദ്രൗപദി.
ദ്രൗപതി.
ദ്രൗപദി എന്നാണ്.
ഉം.
നാട്ടില് ഗുരുവായൂരാണ്.
ഗുരുവായൂർ.
ഗുരുവായൂര്.
ആ ആ.
ആ ശരി. ഇവിടെ ആരൊക്കെയാണുള്ളത്?
ഇവിടെ മോനുണ്ട്, പിന്നെ പേരക്കുട്ടികളുണ്ട്.
ആ പേരക്കുട്ടികളുണ്ട്.
ഉം.
മോന്റെ ഫാമിലി ഇവിടെ ഉണ്ട്?
ഇല്ല.
ഇല്ല, പേരക്കുട്ടികൾ വേറെ ഉണ്ട്,
ആ ആ പേര മോളുടെ
ജോലിക്കായിട്ട് വന്നിട്ട്.
മക്കളൊക്കെ ഉണ്ട്.
ആ മോളുടെ മോളും മരുമകനും.
ആ മരുമകൻ ഇവിടെ ഉണ്ടല്ലേ?
ആ ഹാ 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 ഓക്കെ ഓക്കെ.
ആ ശരി. അവരൊക്കെ വന്ന് കണ്ടോ?
ആ, കണ്ടു. ഉം, ഉം.
കണ്ടു കണ്ടു കണ്ടു. അവര് പോയുണ്ടോ ബുർജ് ഖലീഫയില്? അതോ നമ്മളാണോ ആദ്യം പോയത്?
ഇല്ല, ഇല്ലില്ല.
ഇല്ലില്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്.
ഇല്ല, അതാണ്.
പല ആൾക്കാരും ഇവിടെ ഉള്ള ആൾക്കാരുണ്ട് പോയിട്ടില്ല.
ഇല്ല, എൻ്റെ മോനൊക്കെ വന്നിട്ട് കുറേ കൊല്ലങ്ങളായി.
അതെ. ആഹാ.
പക്ഷെ അവരൊന്നും കണ്ടിട്ടില്ല.
അതെ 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 അതെ. ദുബായ് മാളിലൊക്കെ പിന്നെയും പോയിട്ടുണ്ടാവും.
ആ
നമ്മൾ ഇതിന്റെ മേളിൽ കയറുക, ഫ്രെയിംസിൽ കയറുക.
ആ ആ
ഇനിയിപ്പോൾ നമ്മൾ മരുഭൂമിയിൽ ഒട്ടകത്തിനെ കാണാൻ പോകുന്നു, നാളെ
ആ ആ
അതെ.
അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു.
ആ ആ ആ സന്തോഷമാണ്.
സന്തോഷമല്ലേ? മനസ്സ് നിറഞ്ഞിരിക്കുമല്ലേ ഈ ഓണം? വെറൈറ്റി ഓണമല്ലേ?
വെറൈറ്റി ഓണാണ്.
അമ്മയ്ക്ക് വരുന്ന സമയത്ത് എന്ത് കാണണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ആ ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒന്ന് കണ്ടു പോവാ, മക്കളെ കാണുക.
എന്താ വെച്ചാൽ ആ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാ.
ആ, ദുബായിക്ക് ഒന്ന് വരിക കാണാം.
ആ അതാ. ആ ദുബായിക്കൊന്ന് വരാം. അത് സ്വപ്നത്തിലും വിചാരിച്ചിട്ടില്ല
അതെ.
അതെ
ദുബായിക്ക് വരും, അല്ല അങ്ങനെ
ആ
അതെ അതെ അതെ. ഈ ഓണത്തിന് നമുക്കപ്പോൾ അവിയലും സാമ്പാറൊന്നും നമുക്ക് വെക്കേണ്ടി വന്നില്ല.
വരണം എന്ന് വിചാരിച്ചിട്ടില്ല.
അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് തിരക്കിലായിരുന്നു നാട്ടില്, മക്കൾക്ക് വെച്ചു കൊടുക്കുന്നത്.
ഇല്ലില്ല. ഇല്ല പിന്നെ ആ തലേദിവസമൊക്കെ
ഇതിപ്പോ നമ്മളെ ഊട്ടാൻ ഒരുപാട്
അതെ അതെ അതെ
ഭയങ്കര
മക്കള്.
അതെ അതെ അതെ.
അതെ,
ഉം, തലേദിവസമൊക്കെ മുഴുവൻ ഓണം കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ?
ഇവിടുത്തെ അടിപൊളി ഓണമല്ലേ?
ആ ആ ഏ,
ശരിക്കും ഞങ്ങളാണ് ഏറ്റവും നന്നായിട്ട് ഓണം ആഘോഷിക്കുന്നത്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് രണ്ടു മൂന്ന് മാസം നമുക്ക് ഓണം ആണ് ഇവിടെ.
അല്ല. അതെയാ.
അതിൻ്റെ ഒരു സന്തോഷം. എല്ലാ നമുക്ക് അവധി ദിവസങ്ങളിലേ ആഘോഷിക്കാൻ പറ്റുള്ളൂ.
അതെ
ആ ആ ആ
എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഇത്തവണ തിരുവോണത്തിന്റെ അന്നാണ് ആ പരിപാടി വന്നത്.
ആ അതെ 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 അതെ.
അതെ.
ഉം.
സമ്മാനമൊക്കെ കിട്ടിയില്ലേ?
ആ, സമ്മാനമൊക്കെ കിട്ടി.
എല്ലാം കിട്ടി, ഹാപ്പിയാണ്.
ഉം, ഉം.
അതെ, എല്ലാം ഒരുപാട് കിട്ടി.
ഹാപ്പിയാണ്.
ഉണ്ണിമോനെ ഞങ്ങൾക്ക് തന്നത്.
ആ അതാ ഉണ്ണിമോനെ ദത്തെടുത്തോ നിങ്ങള്?
ഉം.
ഞങ്ങൾ ഞങ്ങൾ തന്നിരിക്കുന്നു.
അയ്യോ.
ഞങ്ങൾക്കും ഇപ്രാവശ്യത്തെ ഓണം ശരിക്കും പറഞ്ഞ സ്പെഷ്യൽ ആയിരുന്നു. നിങ്ങളുടെ കൂടെ അല്ലായിരുന്നോ ഞങ്ങളുടെ ഓണം?
അതെ അതെ, നിങ്ങളുടെ കൂടെയായിരുന്നു നമ്മുടെ ഓണം.
ആ ഉണ്ണി ആ ഉണ്ണിമോനെ ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോകണ്.
നമ്മളും ഇന്നലെ അവിടെ ഉണ്ട്. അതെ, ഒരു സ്റ്റേജിലൊക്കെ ഇരുന്നു നിറച്ചു
അതെ
ആ ആ
ആൾക്കാര്, അതൊക്കെ ആദ്യത്തെ അനുഭവല്ലേ?
അതെ
അയ്യോ പിന്നെ.
അയ്യോ, അപ്പൊ സംസാരിച്ചായിരുന്നോ? ഞാൻ അവിടെ ഉണ്ടായില്ല, അതാ ചോദിച്ചേ.
ഏ
അപ്പൊ സംസാരിച്ചോ സ്റ്റേജിൽ ഇന്നലെ?
ഇല്ല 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 ഇല്ല.
ഇല്ലില്ല, എല്ലാവരും ഒന്ന് കണ്ടു, ഒരുമിച്ചിരുന്ന് പോന്നു.
ആ ആ കണ്ടുപോയി. ഇത്രയും ആ ഇത്രയും വലിയ സ്റ്റേജിൽ ആദ്യമായിട്ടാണ് ഇരിക്കണത്.
അടിപൊളി. അതെ, അതൊക്കെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് കിട്ടി.
ആ ഭാഗ്യമാണ്. ആ ആ.
ഭാഗ്യം ചെയ്ത അമ്മമാരാണ്.
അതെ.
ഉമ്മാന്റെ പേരുകൂടി പറയൂ. അതാ മൈക്ക്, മൈക്ക്, ആ മൈക്കുണ്ട്, മൈക്കുണ്ട്.
എൻ്റെ പേര് ഖദീജ ബീവി.
ഖദീജ
ഖദീജ ബീവി. നാട്ടില്
അത് വള്ളക്കടവ്, വള്ള
വള്ളക്കടവ്.
വള്ളക്കടവ്.
വള്ളക്കടവ്
അതെവിടെ?
വള്ളക്കടവ് ഏതാ ജില്ല?
ഇവിടെ എയർപോർട്ടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഇരിക്കണം.
തിരുവനന്തപുരമാണോ?
തിരു
ആ, തിരുവനന്തപുരം.
ആ ഓക്കെ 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 ഓക്കെ.
ഓ
ഇവിടെ ആരാണ് മകൻ? മകൻ്റെ മകളോ?
ഇവിടെ എൻ്റെ മോള് നിൽക്കുന്നു, മൂത്ത മോള്.
ആ ആ ആ
എനിക്ക് അഞ്ച് കുട്ടികൾ, അതിൽ അഞ്ചാമത്തവൻ മരണപ്പെട്ട് ഇപ്പോഴും നാല് പേര് നിലവിലുണ്ട്.
ആ ആ
അതിൽ മൂത്ത മോൾ ഇവിടെ നിൽക്കണം ആറ് വർഷം കൊണ്ട് ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു.
ആഹാ
വന്നായിരുന്നു എൻ്റെ ഇടയ്ക്ക്?
വന്ന് വന്നതിൻ്റെ പിറ്റേന്ന് വെള്ളിയാഴ്ചയും വന്ന് ഇന്നലെയും വന്നിട്ട് മോള് പോയി.
ആ ശരി ശരി ശരി.
ഇനി നാളെ ഇവിടെ വരുമെന്ന് വരാൻ പറ്റൂല.
ആ പേരെന്താ മോളുടെ? ഞാനാ വിളിച്ചതെന്ന് തോന്നുന്നു.
മോളെ പേര് ജമീല.
ആ അതെ അതെ അതെ,
ജമീല.
ആ, ജമീല മോളെ പേര്.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ ഈ വീഡിയോ കോളൊന്നും ചെയ്യാൻ പറ്റാറില്ല, കണ്ടു വിളിക്കൽ കുറവാ.
ആ ആ
ആ നേരെ ഫോൺ വിളിക്കലാണെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ ആ തന്നെ.
ഓ, അപ്പൊ കണ്ടപ്പോ സന്തോഷമായി ഒരുപാട്.
ആ, കണ്ട് സന്തോഷമായി എൻ്റെ പിള്ളേരെ.
ആണ് കൂടെ വരാൻ പറ്റിയായിരുന്നോ ഒരു ദിവസം എപ്പോഴെങ്കിലും?
ആ, ഇല്ല, കൂടെ വന്ന് നിന്നിട്ട് പിന്നെ ഇന്നലെ അവിടെ കുറച്ച് നേരത്തേക്ക് അവിടെ ഉണ്ടായിരുന്നു.
നിന്ന് കണ്ടിട്ട് പോയി.
ആഹാ
ആ ഉണ്ടായിരുന്നു
ആ,
ഹാ ഹാ.
ഉണ്ടായിരുന്നു, ആ പരിപാടിക്ക് ഉണ്ടായിരുന്നു, ഞായറാഴ്ച അവധി ദിവസം.
വന്നിട്ട് ആ പിള്ള പോയി.
ആ
അങ്ങനെ ദുബായിൽ വന്നിട്ട് സന്തോഷായോ?
ഓ, സന്തോഷമായി മക്കളെ. പിന്നെ ഓ പിന്നെ നാല് പേരിൽ രണ്ടാമത്തെ മോളും ഭർത്താവും രണ്ട് കുട്ടികളും എട്ട് ചെറുമക്കൾ.
ഞങ്ങളൊക്കെ കണ്ടിട്ട് സന്തോഷായോ? ആഹാ
ഒരു മൂത്ത ചെറുകുട്ടിയെ അയച്ച് അതിൽ ഒരു പെൺ ആൺകുട്ടിയുണ്ട്.
ആ
ആഹാ
മൂന്ന് പെൺകുട്ടികളെ അയച്ച്, അഞ്ചാണും മൂന്ന് പെണ്ണുമാണ്, എട്ട് മക്ക ചെറുമക്കൾ.
ആ അപ്പൊ എല്ലാരും ചെറുമക്കളെ കാണിക്കാനുള്ള ഫോട്ടോ ഒക്കെ എടുത്തോ?
അതിൽ ഇല്ല, എടുത്തില്ല.
അത്യാവശ്യം ഇവിടെ ഇവിടത്തെ ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് അവിടെ ചെന്നാലും കിട്ടും. അത് മോളെടുത്ത് തരും എന്തായാലും.
വാ ആ ഒരു
ആഹാ
ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണ്ടേ ഇനി?
ആ ഒരു പേരക്കുട്ടിയുണ്ട്. പിന്നെ എൻ്റെ നാലാമത്തെ മകളടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എല്ലാവരും ഉമ്മറയ്ക്ക് പോകണം, എനിക്ക് പോകാൻ വളരെ കൊതിയുണ്ട്, എനിക്ക് ഇത്തിരി പോകണം.
ആ ആ ആ
ആ, ഞാൻ മച്ചാരുടെ അടുത്ത് പറയട്ടുമ്മാന്ന് പറഞ്ഞു. മച്ചാ മരുമോൻ്റെ പറഞ്ഞു പറഞ്ഞു ഞാൻ മാമിയെ വിടാമെന്ന്. അങ്ങനെ എന്നെ വിട്ട് എട്ട് വർഷം കഴിഞ്ഞ് ഞാൻ പോയിട്ട് വന്നിട്ട് അതിലെനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട് എൻ്റെ പിള്ളേ എന്നെ വിട്ടതിൽ.
ആ ഇപ്പൊ ഉംറക്ക് പോയോ അതോ?
പോയിട്ട് വന്നിട്ട് എട്ട് വർഷം കഴിഞ്ഞ്.
ആഹാ ഹാ അതെ.
അതെ അതെ, ഇപ്പൊ നമ്മൾ അങ്ങനെ ദുബായിലും വന്നു.
അപ്പോൾ ദുബായിൽ ഇവിടെ എൻ്റെ മോള് പറയും, ഉമ്മായി ഞാൻ ഒരുക്ക കൊണ്ടുപോകും കൊണ്ടുപോകുന്നു. അപ്പോൾ എൻ്റെ പിള്ള അത് സാധിച്ചു തന്ന് കൊണ്ടുവന്നതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ആഹാ ആഹാ. അതിന്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക്
മതി
അത് സന്ധിച്ച് ഇവിടെ ഉള്ള മക്കളും എല്ലാവരും നമ്മളെ നോക്കി എടുക്കുകയും ചെയ്യണതിലും വളരെ വളരെ ഏറ്റവും ഏറ്റവും
സാധിച്ചതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം.
മതി.
ഹയറും സന്തോഷവും ഉണ്ണി സാറിൻ്റെ അടുത്തും സന്തോഷം.
നിങ്ങളുടെ ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി.
ആ, ഏറ്റവും
ഉം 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 ഉം.
റൈറ്റ് റൈറ്റ്.
അപ്പൊ ഇവിടെ ഉള്ളതിൽ ഒരു അമ്മ കിഡ്നി ഡോണർ ആയിരുന്നോ?
ഏറ്റവും നല്ല. ഓ, അത് തന്നെ അവർ.
ഉമ്മയാണ്. ആഹാ ഹാ.
ആ ഹാ മൈക്ക് കൊടുത്തേ, അതൊന്നും പറഞ്ഞേ.
മൈക്ക്. ആ
എനിക്ക് അഞ്ചാണ് മൂന്ന് പെണ്ണാണ്.
മക്കൾക്ക് ആ
ആഹാ
അതിൽ നാലാമത്തെ ഒരു മോനാണ്.
ആ
ആഹാ ഹാ ഓ
കിഡ്നി കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആരെങ്കിലും കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ
ആഹാ
ആ ഓ
അവർ സഹോദരങ്ങളൊക്കെ വന്ന് നിന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ മാറി ഞാൻ നോക്കട്ടെന്ന് എന്റേത്.
ആഹാ
അതെ
ആഹാ ഹാ മാച്ച് ആവുണ്ടായിരുന്നു.
അപ്പോൾ എന്റേത് ഒരു നല്ല ഇതുണ്ടായിരുന്നു, ഒരു
അതെ, ആരോഗ്യത്തോടെ
ആഹാ
ഗുളികയൊന്നും കഴിക്കാത്ത സമയം അടിപൊളിയായിരുന്നു.
ഇരിക്കുന്നു. അതെ. ആ
ആ തന്നെ
ആ
അപ്പൊ നല്ല കാര്യം.
എട്ട് മക്കളെ പ്രസവിച്ച അമ്മയാണ്. എന്നിട്ട് കിഡ്നി നല്ല ഇതാണ്.
പടച്ചോൻ വിചാരിച്ച അങ്ങനെ തന്നെ ആവട്ടെ. ഇനി എല്ലാവർക്കും ആരോഗ്യം തരട്ടെ. നമുക്കിനി ഒരുപാട് വിശേഷങ്ങൾ പറയാനും
കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വന്നാണ്
ആഹാ ഹാ
ശരി.
വീട് വീടെടുത്തിരുന്നാണ് ഞാൻ കൊടുത്തത്.
ഓ അതെ അല്ലേ?
ആണോ അല്ലേ?
ആ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നു
ഉം
ആ ഹാ ഹാ
ആ സമയത്ത്.
ഉം ഉം.
എന്ന്
ആഹാ
ആഹാ
എട്ട് വർഷം ഇരുന്ന്
ഉം.
ഓക്കെ ഓക്കെ.
ഇരുന്നിട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
ഓ ഓ ഓ
ഓഹോ, അപ്പൊ അത്രയും നാളും നമുക്കത് നമ്മുടെ അത് ഉപ- ഉപകാരപ്പെടുകയും ചെയ്തു.
ആ അതിലെനിക്ക് വലിയ വിഷമമുണ്ടാവും. നല്ലൊരു മോനായിരുന്നു.
ഉം ഉം ഉം.
ഉം.
അവനൊക്കെ ഒരു മോനുണ്ട്.
ഉം, ഉം, ഉം.
അവളെ കല്യാണം കഴിച്ച് ഞാൻ തന്നെ കൊടുത്ത് വട്ടർകാവിൽ.
ആണോ?
ഉം ഉം ഉം.
വലിയ അനുഗ്രഹമല്ലേ ഉമ്മ അതൊക്കെ ചെയ്യാന്ന്
അതെ.
ഭാര്യ മരിച്ച ഒരു പയ്യനുണ്ടായിരുന്നു, അയാൾക്ക് കെട്ടിക്കൊടുത്ത്.
പറഞ്ഞാ.
ഇച്ചിരി പ്രായമുണ്ട്, കുഴപ്പമില്ല,
ആഹാ ആഹാ
കുഴപ്പമില്ല, ഉഷാറ്.
തമിഴ്നാട്ടിലുള്ള ആളാണ്.
ആഹാ ഹാ
അതിൻ്റെ ഈ മോനെ അവിടെ കൊടുത്ത്, അയാൾക്ക് മക്കളില്ല.
ശരി.
അതെ.
ആഹാ.
അവൻ ഡിഗ്രി കഴിഞ്ഞ്.